ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിദേശ രാജ്യങ്ങളോട് സംസാരിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംഘങ്ങൾ പര്യടനം പൂർത്തിയാക്കി. സംഘാംഗങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചർച്ച നടത്തും. അതിനിടെ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട പാർട്ടി നിലപാടിന് വിരുദ്ധമായി സംസാരിച്ച ഡോക്ടർ ശശി തരൂരിനെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്ത് നടപടി എടുക്കുമെന്നതിൽ ആകാംക്ഷ തുടരുകയാണ്.
ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിലേക്ക് രാജ്യം കടന്നതിനെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഏഴ് സംഘങ്ങൾ വിദേശ പര്യടനം നടത്തിയത്. അൻപത്തിയൊന്ന് പേരടങ്ങുന്ന സംഘം മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾ സന്ദർശിച്ച് ഭീകരവാദത്തിനെതിരെ ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കുകയും പാകിസ്ഥാന്റെ വ്യാജ ആരോപണങ്ങൾ ഖണ്ഡിക്കുകയും ചെയ്തു. പ്രതിപക്ഷ അംഗങ്ങളെ ഉൾപ്പെടുത്തിയുള്ള പര്യടനം വിജയകരമെന്നാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തൽ. ഇവരുമായി പ്രധാനമന്ത്രി ഇന്ന് വൈകിട്ട് കൂടിക്കാഴ്ച നടത്തും. ഏഴ് മണിക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് കൂടിക്കാഴ്ചയിൽ പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടേക്കും. കോൺഗ്രസ് എം പി ശശി തരൂർ നയിച്ച സംഘവും ദൗത്യം പൂർത്തിയാക്കി ഇന്ന് ഇന്ത്യയിൽ മടങ്ങിയെത്തും. വിവാദ വിഷയങ്ങളിൽ ശശി തരൂർ നടത്തിയ പ്രതികരണങ്ങളിൽ ഹൈക്കമാൻഡിന് അതൃപ്തിയുണ്ടായിരുന്നു. ഇതിൽ തരൂർ എന്ത് നിലപാടെടുക്കുമെന്നതാണ് ആകാംക്ഷ. കേന്ദ്ര സർക്കാരിന് അനുകൂലമായി നിലപാടെടുത്തതിന് പലതവണ പാർട്ടി തരൂരിന് താക്കീത് നൽകിയിരുന്നു. ദൗത്യം പൂർത്തിയാക്കിയ ശേഷം കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ പ്രതികരണവും സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ നിലപാടെടുത്തിരുന്ന തരൂർ ഹിന്ദി കവിത പോസ്റ്റ് ചെയ്താണ് ദൗത്യം അവസാനിച്ച വിവരം അറിയിച്ചത്. Twenty four Delhi.